نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആകാശഭൂമികളെയും ജിന്നു മനുഷ്യരെയും സൃഷ്ടിച്ചതിനു പിന്നിൽ വ്യക്തമായൊരു ഉദ്ദേശമുണ്ട് ഒരു ഉദ്ദേശമുണ്ട്. ഒരിക്കലും കളിയായിക്കൊണ്ടോ നിരർത്ഥകമായിക്കൊണ്ടോ അല്ല അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖലഖസ് സമാവാതി വൽ അർള ബിൽ ഹഖ് ഫതആല അമ്മാ യുശ്രികൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ഹക്കിന്റെ മേലെയാണ്, ഒരു ഉദ്ദേശത്തിന്റെ ലക്ഷ്യത്തിന്റെ മേലെയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവർ പങ്കു ചേർക്കുന്നതിനേക്കാളെല്ലാം ഉന്നതനാണ് എന്ന് അല്ലാഹു പറഞ്ഞു. അതുപോലെ ധാരാളം ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പ് നിരർത്ഥകമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, വമാ ഖലഖന السماء വൽ അർദ് വമാ ബൈനഹുമാ ബാത്തില ദാലിക ളന്നു അല്ലദീന കഫറൂ. നാം ഇതാ ഈ ആകാശഭൂമികളെയോ അതിന് അതിനിടയിലുള്ള ഒന്നിനെയും തന്നെ ബാത്തിലായി നിരർത്ഥകമായി സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്നത് കുഫാറുകളുടെ വെറും ഊഹം മാത്രമാണെന്ന് പറഞ്ഞു. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വമാ ഖലഖന السماء വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശഭൂമികളെയും അതിനിടയിലുള്ളതിനെയും കളിയായിക്കൊണ്ട് നാം സൃഷ്ടിച്ചിട്ടില്ല. സഹോദരങ്ങളെ, നാം ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് തന്നെയും ചോദിക്കുന്നുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ. നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ, നിങ്ങൾ കണക്കൂട്ടിയിരിക്കുകയാണോ നിങ്ങളെ വെറുതെ അങ്ങ് സൃഷ്ടിച്ചതാണെന്ന്, ഒരു ഉദ്ദേശമില്ലാതെ നിരർത്ഥകമായി സൃഷ്ടിച്ചതാണെന്ന്? അതുപോലെ തന്നെ അല്ലാഹു തആല ചോദിച്ചു, അയഹ്സബുൽ ഇൻസാൻ അയ്യുത്രക സുദാ, മനുഷ്യൻ കരുതുകയാണോ അവന് വെറുതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന്. രണ്ട് തഫ്സീറുകളാണ് ഈ ആയത്തിന് ഉലമാക്കൾ പറഞ്ഞത്. അയഹ്സബുൽ ഇൻസാൻ അയ്യുത്രക സുദാ എന്നുള്ളതിനൊരു തഫ്സീർ, മനുഷ്യൻ വിചാരിച്ചിരിക്കുകയാണോ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല, അവനെ വിചാരണ ചെയ്യപ്പെടുകയില്ല എന്ന്. രണ്ടാമത്തെ തഫ്സീർ ഉലമാക്കൾ പറഞ്ഞു, മനുഷ്യൻ കരുതിയിരിക്കുകയാണോ അവന് മേലെ ഒന്നും കൽപ്പിച്ചിട്ടില്ല, അവന്റെ മേലെ ഒന്നും വിരോധിച്ചിട്ടില്ല എന്ന്. അതായത് പ്രത്യേക കൽപ്പനകളില്ലാതെ, ചില കാര്യങ്ങളിൽ വിട്ടുനിൽക്കണം, ഒഴിവാക്കണമെന്നുള്ള വിരോധനകളില്ലാതെ വെറുതെ തോന്നിയതുപോലെ ജീവിക്കാനാണോ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. സഹോദരങ്ങളെ, അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിക്കേണ്ട, ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവനെ ധിക്കരിക്കുന്ന തെറ്റുകളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വിരോധിച്ചിട്ടുമുണ്ട്. ഇവിടെ ഓരോ മനുഷ്യരും നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണ് അള്ളാഹുവിന്റെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ നമ്മുടെ മേലെ ബാധ്യതയായിട്ടുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട്, അത് പ്രവർത്തിക്കാനാകട്ടെ ഒഴിവാക്കാനാകട്ടെ, ഒരു കൽപ്പന വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേലെയുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ്? ഏഴ് കാര്യങ്ങൾ ഉലമാക്കൾ നമുക്ക് എണ്ണിപ്പഠിപ്പിച്ചു തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന വന്നിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ മേലെ നിർബന്ധമാകുന്ന ഏഴ് കാര്യങ്ങൾ. അത് തൗഹീദ് കൊണ്ടുള്ള കൽപ്പനയാവട്ടെ, നിസ്കാരം കൊണ്ടുള്ളതാവട്ടെ, നോമ്പുള്ള നോമ്പ് കൊണ്ടാവട്ടെ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നത് കൊണ്ടാവട്ടെ, ഏതൊരു കൽപ്പന അള്ളാഹുവിന്റെ വന്നാലും ഏഴ് കാര്യങ്ങൾ നമ്മുടെ മേലെ നിർബന്ധമാണ്, ഒരു മുസ്ലിമിന്റെ മേലെ നിർബന്ധമാണ്. ഏതെല്ലാമാണ് ഏഴ് കാര്യങ്ങൾ? ഒന്നാമത്തേത് ഇൽമാണ്. എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. അതെങ്ങനെയാണ് പാലിക്കേണ്ടത്, അതെങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അത് അന്വേഷിക്കണം, അത് പഠിക്കണം, അത് മനസ്സിലാക്കണം. ഖുർആനിലെയും ഹദീസിലെയും ധാരാളം ഉണർത്തലുകളിലൂടെ ഇൽമു നേടുന്നതിന്റെ ഫളിലും അതിന്റെ ശ്രേഷ്ഠതയും നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരാണോ അറിവ് നേടാൻ വേണ്ടി ഒരു പാതയിലേക്ക് ഇറങ്ങുന്നത്, അതിൽ മുന്നിടുന്നത്, അള്ളാഹു തആല അവന് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ കൽപ്പനകളെ കുറിച്ച് അറിയുക, ഇൽമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക, അറിവ് നേടുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഒരു കൽപ്പന വന്നാൽ നമ്മുടെ മേലെയുള്ള ബാധ്യത അതിനോട് ഇഷ്ടമുണ്ടാവുക എന്നുള്ളതാണ്. അൽ ഹുബ്ബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് ഖൈറായിട്ടുള്ളതാണ്. അള്ളാഹു തആല വിരോധിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് ഷർറായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കൽപ്പനയോട് അതിയായ ഇഷ്ടം നമുക്കുണ്ടായിരിക്കണം. ഒരിക്കലും അള്ളാഹുവിന്റെയോ റസൂലിന്റെയോ ഏതെങ്കിലും ഒരു കൽപ്പനകളോട് നമുക്ക് വെറുപ്പുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക ഹുബ്ബ മൻ യുഹിബ്ബുക ഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക്. അല്ലാഹുവേ, ഞാൻ നിന്റെ ഇഷ്ടത്തെ ചോദിക്കുന്നു, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടത്തെയും ചോദിക്കുന്നു, നിന്നിലേക്ക് അടുപ്പിക്കുന്ന കർമ്മങ്ങളോടുള്ള ഇഷ്ടത്തെയും ഞാൻ ചോദിക്കുന്നു എന്ന്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഒരു കൽപ്പന വന്നാൽ നമ്മുടെ മേലെ നിർബന്ധമാകുന്ന മൂന്നാമത്തെ കാര്യം അൽ അസീമത്താണ്, അഥവാ ദൃഢനിശ്ചയം നമുക്കുണ്ടായിരിക്കണം. ഒരു കർമ്മം, ഒരു ഖൈർ, അത് മനസ്സിലായി കഴിഞ്ഞാൽ, അത് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്നറിഞ്ഞാൽ അത് ചെയ്യാനുള്ള ദൃഢനിശ്ചയം നമ്മുടെ ഖൽബിൽ നാം എടുക്കേണ്ടതുണ്ട്. എന്നാലാണ് ആ കർമ്മത്തിലേക്ക് നമുക്ക് മുന്നിടാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ അസീമത്ത് ഉണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠമായ ഒരു ദുആയിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അസീമത അല റുഷ്ദ്. അള്ളാഹുവെ, ഞാൻ നിന്നോട് നേരായ കാര്യങ്ങളിൽ ദൃഢനിശ്ചയത്തെ ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ആ കർമ്മം പ്രവർത്തിക്കലാണ്. എന്ത് കൽപ്പനയാണോ വന്നിട്ടുള്ളത് അത് പ്രാവർത്തികമാക്കേണ്ടതാണെങ്കിൽ അത് ചെയ്യുക, അത് ഒഴിവാക്കേണ്ടതാണെങ്കിൽ അത് ഒഴിവാക്കുക, ആ കൽപ്പന അനുസരിക്കുക, അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. ആ അമല് ചെയ്യുക. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദിവസവും ഫജ്ർ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഉപകാരപ്രദമായ അറിവും അതുപോലെ തന്നെ ത്വയ്യിബായിട്ടുള്ള ഭക്ഷണവും റിസ്ഖും അതുപോലെ തന്നെ സ്വീകാര്യപ്രദമായ അമലും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ആ കർമ്മം അള്ളാഹുവിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, നാം ചെയ്യുന്ന ആ കർമ്മം അത് ഇഖ്ലാസോടുകൂടിയും സ്വവാബായിക്കൊണ്ടുമാവുക, നിഷ്കളങ്കമായിക്കൊണ്ടും ശരിയായതുമാവുക. എന്നാൽ മാത്രമേ ആ കർമ്മം അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് നിങ്ങളിൽ ആരാണ് ഇഹ്സാനോടുകൂടി അമൽ ചെയ്യുന്നത് അറിയാൻ വേണ്ടിയാണ് എന്നുള്ള ആയത്തിനെ പറ്റി ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുള്ളയോട് ചോദിക്കപ്പെട്ടു, എന്താണ് അഹ്സനു അമല? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഖ്ലസുഹു വസ്വബുഹു, ഏറ്റവും നിഷ്കളങ്കമായതും ഏറ്റവും ശരിയായതുമാണ് എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ചോദിച്ചു, എന്താണ് ഏറ്റവും നിഷ്കളങ്കമായത്, ഏറ്റവും ശരിയായത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരാൾ ചെയ്യുന്ന ഒരു കർമ്മം ചിലപ്പോൾ നിഷ്കളങ്കമായിരിക്കും, പക്ഷെ ശരിയായിക്കൊള്ളണമെന്നില്ല, അത് അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. അതുപോലെ തന്നെ ഒരാൾ ചെയ്യുന്ന കർമ്മം ശരിയായിരിക്കും, പക്ഷെ നിഷ്കളങ്കമായി കൊള്ളണമെന്നില്ല, ആ കർമ്മവും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. എന്താണ് ഇഖ്ലാസ് കൊണ്ട് ഉദ്ദേശിച്ചത്? മാ കാന ലില്ലാ, അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കണം. സ്വഭാവം കൊണ്ട് ഉദ്ദേശിച്ചതോ മാ കാന അല സുന്ന, സുന്നത്തനുസരിച്ചായിരിക്കണം. ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ കർമ്മങ്ങൾ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നിബന്ധനകൾ നമ്മൾ പാലിക്കണം. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന വന്നാൽ നമ്മൾ പാലിക്കേണ്ടത് ചെയ്ത കർമ്മങ്ങൾ ബാത്തിലായി പോകുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം. ചെയ്ത കർമ്മങ്ങൾ, നന്മകൾ, അള്ളാഹുവിനെ അനുസരിച്ച കാര്യങ്ങൾ, അത് പിന്നീട് ബാത്തിലായി പോകുന്ന അവസ്ഥയുണ്ടാകും. ഏതുകൊണ്ട്? റിയാവ് കൊണ്ട്, ലോകമാന്യത നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയത് കൊണ്ട്, സുമ്മത്ത് കൊണ്ട്, ആളുകൾ നമ്മെ പറ്റി പറയണമെന്ന ആഗ്രഹം കൊണ്ട്, നിഫാഖ് കൊണ്ട്, കപടത കൊണ്ട്, അതുപോലുള്ള മറ്റു പല കാര്യങ്ങളെ കൊണ്ടും. അള്ളാഹു തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദാ. നിങ്ങൾ ചെയ്ത ദാനധർമ്മങ്ങൾ സത്യവിശ്വാസികളെ നിങ്ങളത് എടുത്തു പറഞ്ഞുകൊണ്ട് ആ നൽകിയവരെ പലതരത്തിൽ ഉപദ്രവിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വതക്കകൾ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. ഏതൊരു അമലും അത് ചെയ്തതിനു ശേഷം ബാത്തിലായി പോകാനുള്ള ചില കാരണങ്ങളുണ്ട്. ദിയാവ് പോലെ, സുംഅത്ത് പോലെ, നിഫാഖ് പോലെ, ദിക്ർ പോലെ, അങ്ങനെയുള്ള കാര്യങ്ങളെ സൂക്ഷിക്കണം, അതൊഴിവാക്കണം. ഏഴാമത്തെ കാര്യം സഹോദരങ്ങളെ അസ്സബാത്താണ്. അതിൽ സ്ഥിരതയുണ്ടാവുക എന്നുള്ളതാണ്, ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന വന്നു, അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഏഴാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ തുടർച്ചയോടുകൂടി സ്ഥിരതയോടുകൂടി നേരെ ചൊവ്വേ നിലനിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് ലഭിച്ചവരുടെ ദുആ എന്നതുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ദുആ ഉണ്ട്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബേ, ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം ഞങ്ങൾ നീ തെറ്റിക്കരുതേ, ഈ നേരായ മാർഗത്തിൽ തെറ്റിക്കരുതേ എന്നുള്ള ദുആ. അതുപോലെ ഏതൊരു കൽപ്പന ലഭിച്ചാലും അൽ സബാത്തോടുകൂടി ഉറച്ചു നിൽക്കാൻ നാം പരിശ്രമിക്കണം. ഈ ഏഴ് കാര്യങ്ങൾ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കൽപ്പനയുടെ മേലെ നമ്മുടെ മേൽ നിർബന്ധമായിട്ടുള്ള ഏഴ് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഇൽമാണ്. ആ കാര്യത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ നേടണം, നമ്മുടെ മേലെയുള്ള ബാധ്യതയാണ്, നമ്മുടെ മേലെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം ശരിയാകാൻ അതിന്റെ ഷർത്തും ഫർദും സുന്നത്തുകളും അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിക്കുക എന്നുള്ളത്. രണ്ടാമത്തേത് ആ കർമ്മത്തിനോട്, ആ കൽപ്പനയോട് ഇഷ്ടമുണ്ടാവുക. ഏത് കാര്യമാണെങ്കിലും അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള ആ കൽപ്പന അതിനോട് ഇഷ്ടമുണ്ടാവുക. മൂന്നാമത്തേത് അസീമത്ത്, അത് ഞാൻ ചെയ്യുമെന്നുള്ള ദൃഢനിശ്ചയം നമ്മുടെ ഉള്ളിലുണ്ടാവുക. നാലാമത്തേത് ആ അമല് ചെയ്യുക, ആ സൽക്കർമ്മം പ്രാവർത്തികമാക്കുക. അഞ്ചാമത്തേത് ആ ചെയ്യുന്ന കർമ്മം ഇഖ്ലാസോടുകൂടിയും ശരിയായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തനുസരിച്ചാവുക. ആറാമത്തേത് സഹോദരങ്ങളെ ആറാമത്തേത് സഹോദരങ്ങളെ ആ അമലുകൾ ബാത്തിലായി പോകുന്ന കാര്യങ്ങളെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആ അമലുകൾ പിന്നീട് നിഷ്ഫലമാകുന്ന റിയായിനെയും സുമത്തിനെയും പോലെ കാര്യങ്ങൾ സൂക്ഷിക്കുക. ഏഴാമത്തേത് അതിൽ സബാത്തോടുകൂടി ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ കാര്യം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. قال الله تعالى في كتابه الكريم: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وقال النبي صلى الله عليه وسلم: من صلى علي واحدة صلى الله عليه عشرة. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دبر أعداءك وأعداء المسلمين. <clears throat> ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.